ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു തീൻ ആയത് നമ്പർ ഏഴ്, വിവരണം ഒന്ന്. ഫമാ യുകദ്ദിബുക ബഅദു ബിദ്ദീൻ. അതിനുശേഷവും എന്താണ് പ്രതിഫലത്തിന്റെ കാര്യത്തിൽ നിന്നെ കള്ളമാക്കുന്നത്? അതിനുശേഷവും എന്താണ് പ്രതിഫലത്തിന്റെ കാര്യത്തിൽ നിന്നെ കള്ളമാക്കുന്നത്? ഏഴാമത്തെ ആയത്തിന്റെ അർത്ഥമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഫമാ യുകദ്ദിബുക, എന്താണ് നിന്നെ കള്ളമാക്കുന്നത്? ബാദു അതിനുശേഷം, ബിദ്ദീനി പ്രതിഫലത്തിന്റെ കാര്യത്തിൽ, ദീനിന്റെ കാര്യത്തിൽ. ഇവിടെ ദീൻ എന്ന് പറഞ്ഞാൽ പ്രതി പ്രതിഫലം എന്ന അർത്ഥത്തിലാണ്. ഫ എന്നത് ഹർഫാണ്, മാ എന്നത് ഇസ്മു ഇസ്തിഫ്ഹാം, എന്ത് എന്ന അർത്ഥത്തിൽ വന്നിട്ടുള്ളതാണ്. പിന്നെ ഈ ആയത്തിന് രണ്ട് തർജ്ജമകൾ നൽകിയിട്ടുണ്ട്. ആ രണ്ട് തർജ്ജമകളും ഞാനൊന്ന് നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്. ഒന്ന്, നമ്മൾ ഇവിടെ പറഞ്ഞ അതിനുശേഷവും എന്താണ് പ്രതിഫലത്തിന്റെ കാര്യത്തിൽ നിന്നെ കളവാക്കുന്നത് എന്നർത്ഥമാണ്. രണ്ടാമത്തത്, മനുഷ്യ, ഈ തെളിവുകൾക്കെല്ലാം ശേഷം രക്ഷാശിക്ഷകളെ തള്ളിപ്പറയാൻ നിന്നെ പ്രേരിപ്പിക്കുന്ന സംഗതി എന്താണ്? നിന്നെ പ്രേരിപ്പിക്കുന്ന സംഗതി എന്താണ്? ഫഖാല ബഅദുഹും മഅനാഹു, ചില ആളുകൾ ഇതിനർത്ഥം പറഞ്ഞിട്ടുള്ളത് ഫമൻ യുകദ്ദിബുക യാ മുഹമ്മദ് ബഅദ ഹാദിഹിൽ ഹുജജി അല്ലതി ഇഹ്തജജ്നാ ബിഹാ ബിദ്ദീൻ. ഫമൻ യുകദ്ദിബുക യാ മുഹമ്മദ്, നിന്നെ കളവാക്കാൻ തയ്യാറായി മുന്നോട്ട് വരുന്നവനായിട്ട് ആരുണ്ട്? മുഹമ്മദേ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, യാ മുഹമ്മദ്, അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഖിതാബ്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അഭിസംബോധന എന്നതൊക്കെ അതാണ് നിന്നെ എന്ന് നമ്മൾ ഒന്നാമത്തെ അർത്ഥം പറഞ്ഞിട്ടുള്ളത്. മാ എന്നതിന് ആര് എന്ന അർത്ഥമാണ്, മൻ എന്ന അർത്ഥത്തിലാണ് മായ ഈ അർത്ഥം നൽകിയ ആളുകൾ പിന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. മൻ എന്ന അർത്ഥത്തിൽ വന്നിട്ടുള്ള മായാണ് എന്നാണ് പറയുന്നത്. ഫമൻ യുകദ്ദിബുക യാ മുഹമ്മദ്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, താങ്കളെ കളവാക്കുന്നവനായിട്ട് ആരുണ്ട്? ബഅദ ഹാദിഹിൽ ഹുജജില്ലത്തി ഇഹ്തജജ്നാ ബിഹാ ബിദ്ദീൻ, ഈ തെളിവുകളൊക്കെ ലഭിച്ചതിന് ശേഷം അവരുടെ മുമ്പിൽ പ്രകടമായി നിൽക്കുന്ന തെളിവാണെന്ത്? ലോകത്ത് നന്മയും തിന്മയുമുണ്ട്. നന്മയിലൂടെ സഞ്ചരിക്കുന്നവരും തിന്മയിലൂടെ സഞ്ചരിക്കുന്നവരും. നമുക്ക് വിശദീകരണം പിന്നീട് പറയാം. എന്നിട്ടും പ്രതിഫലത്തിന്റെ കാര്യത്തിൽ നിന്നെ കളവാക്കുന്നത് എന്താണ്? അല്ലെങ്കിൽ നിന്നെ കളവാക്കാൻ ദൃഷ്ടരായി കളവാക്കാൻ തയ്യാറായി മുന്നോട്ട് വരുന്നവൻ ആരാണ് എന്നർത്ഥം. വഖാല ആഖറൂന, രണ്ടാമത്തെ വിഭാഗം പറയുന്നത് ബൽ മഅനാഹു ഫമാ യുകദ്ദിബുക അയ്യുഹൽ ഇൻസാൻ ബഅദ ഹാദിഹിൽ ഹുജജി ബിദ്ദീൻ എന്നതാണ്. അല്ലയോ മനുഷ്യ, ഈ തെളിവുകളൊക്കെ നിന്റെ മുമ്പിൽ വന്നിരിക്കെ എന്നിട്ടും അദ്ദീനിന്റെ കാര്യത്തിൽ, അതായത് പ്രതിഫലത്തിന്റെ കാര്യത്തിൽ അതിനെ നിഷേധിക്കാൻ, തള്ളിപ്പറയാൻ നിന്നെ പ്രേരിപ്പിക്കുന്ന സംഗതി എന്താണ്? അപ്പൊ ഇങ്ങനെ ഈ രണ്ടർത്ഥവും പറഞ്ഞ് ഇതിന്റെ ആശയം ഒന്ന് തന്നെയാണ്. അപ്പൊ അഭിസംബോധന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണോ അല്ല മനുഷ്യരോടാണോ നേർക്കുനേരെ? അതായത് നിന്നെ കളവാക്കുന്നത് എന്താണ്, നിന്നെ കളവാക്കുന്നവൻ ആരാണ്? മനുഷ്യനെ വിളിച്ചുകൊണ്ട് ഈ മനുഷ്യ നിന്നെ കളവാക്കുന്നവനായി, അതായത് നിന്നെ പ്രതിഫലത്തിന്റെ കാര്യത്തിൽ നിഷേധിയായി തീർക്കാൻ നിന്റെ മുമ്പിലുള്ള അല്ലെ നിന്നെ പ്രേരിപ്പിക്കുന്ന കാര്യം അല്ലെങ്കിൽ സംഗതി എന്താണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഫമാ യുക്കദ്ദിബുക, കസ്സബ യുക്കദ്ദിബു, കസ്സബ എന്നതിന്റെ മുലാരിയാണ് യുക്കദ്ദിബു. യുക്കദ്ദിബുക എന്നതിൽ രണ്ട് കലിമത്തുകളുണ്ട്. നിന്നെ കളവാക്കുന്നു എന്നതാണ് യുക്കദ്ദിബുക്കയുടെ അർത്ഥം. കസ്സബ യുക്കദ്ദിബു തക്ദീബൻ ഫഹുവ മുക്കദ്ദിബ്, അതാണ് കളവാക്കുക, കളവ് ആരോപിക്കുക. നുണ പറയുക, കളവ് പറയുക എന്നതിന് കസബ എന്നാണ് പറയുക. കസബ യക്ദിബു കെദിബൻ വകിദ്ബൻ ഫഹുവ കാദിബ്. നുണ പറയുന്ന ആൾക്ക് കാദിബ് എന്നാണ് പറയാ. അപ്പൊ കസബ യക്ദിബു. പിന്നെയുള്ളത് ഈ ആയത്തിൽ ബഅദു എന്നതാണ്. ബഅദു എന്നതിനാണ് അതിനുശേഷം എന്ന് നമ്മൾ അർത്ഥം പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ബഅദ ഹാദിഹി ദലായിൽ, ഈ തെളിവുകൾക്കെല്ലാം ശേഷം, ബഅദ ഹാദിഹി അൽ ഹുജജ്, ഈ തെളിവുകൾക്കെല്ലാം ശേഷം. അങ്ങനെയാണ് വിശദീകരണത്തിൽ കൊടുത്തിട്ടുള്ളത്. ബഅദു എന്നതിന്റെ ഉള്ളിൽ അതിനുശേഷം ഒരു മുലാഫ് നിലൈഹി സാങ്കേതികമായി പറഞ്ഞാൽ അണ്ടർസ്റ്റുഡ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അതിന് ബഅദിന്റെ അർത്ഥം ശേഷം എന്നാണെങ്കിലും ബഅദു എന്ന് പറഞ്ഞാൽ അതിന് ശേഷം, ഏതോ ഒരു സംഗതിക്ക് ശേഷം. എന്താണോ ആ വാചക ഘടനയിൽ ആ സെന്റൻസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആ കാര്യങ്ങൾക്ക് ശേഷം.
ബിദ്ദീൻ, അദ്ദീൻ എന്നതിനാണ് നമ്മൾ പ്രതിഫലം എന്നുള്ള അർത്ഥം പറഞ്ഞിട്ടുള്ളത്. പ്രതിഫലം കൊണ്ട് അല്ലെങ്കിൽ പ്രതിഫലത്തിന്റെ കാര്യത്തിൽ, അൽ ജസാ എന്നതാണ് അദ്ദീനിന്റെ ഇവിടെയുള്ള അർത്ഥം. അപ്പൊ ഒന്നുകൂടി അർത്ഥം പറയാം. നമുക്ക് ആകെ ഒരു പിന്നെ സംശയത്തിന് ഇട നൽകാത്ത വിധം ഇതൊന്നും രണ്ടു പ്രാവശ്യം കേൾക്കുന്നത് നന്നായിരിക്കും. കാരണം അങ്ങനെയുള്ള അർത്ഥങ്ങൾ പറഞ്ഞതുകൊണ്ടാണ്, ആശയം ഒന്ന് തന്നെയാണ്. ഫമാ യുകദ്ദിബുക ബഅദു ബിദ്ദീൻ, അതിനുശേഷവും എന്താണ് പ്രതിഫലത്തിന്റെ കാര്യത്തിൽ നിന്നെ കള്ളമാക്കുന്നത്? എന്താണ് പ്രതിഫലത്തിന്റെ കാര്യത്തിൽ നിന്നെ കള്ളമാക്കുന്നത്? അല്ലെങ്കിൽ മനുഷ്യനോട് പറയാണ്, മനുഷ്യ, ഈ തെളിവുകൾക്കെല്ലാം ശേഷം രക്ഷാശിക്ഷകളെ തള്ളിപ്പറയാൻ നിന്നെ പ്രേരിപ്പിക്കുന്ന സംഗതി എന്താണ്? നിന്നെ പ്രേരിപ്പിക്കുന്ന സംഗതി എന്താണ്? അപ്പൊ ഇതാണ് ഈ ആയത്തിന്റെ പദാനുപദ അർത്ഥം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.